ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക എൻ ജി ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി ദുബായ് ജോബ് വേക്കൻസി ഇ ആർ ടി ടീം ലീഡർ ഇ ആർ ടി ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ഇ ആർ ടി സിവിൽ ഹെൽപ്പർ सुपरवाइजर, पंप ऑपरेटर इलेक्ट्रीशियन मेकानिकल टेक्नीशियन एच वि सिविल टेक्नीशियन मशीन ऑपरेटर एचजीवी ड्राइवर मेल क्लीनर्स लिटर पिकर, स्टोर कीपर मेल ऐसी युटी एम एन टी डोट इसी अट्देट इ एन जी एन इोट कॉम കോൾ സെൻറ്റർ ഏജൻറ്റ് ദുബായ് ജോബ് വേക്കൻസി കമ്പനി നെയിം ഇജാദ സെമി ഗവൺമെൻറ് കമ്പനി ദുബായ് മെയിൽ ഐ ഡി സി എ ആർ ഇ ഇ ആർ എസ് അറ്റ് ദ റേറ്റ് ഇ ജെ എ ഡി എച്ച് ഡോട്ട് എ യു എയിലുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലി ഒഴിവ് എസ്റ്റിമേഷൻ ആൻഡ് പ്രൊജക്ട് എഞ്ചിനീയർ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം സ്റ്റീൽ പ്ലാന്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ലൊക്കേഷൻ വരുന്നത് ഷാർജ സാലറി സ്കെയിൽ നാലായിരം ധംസ് മുതൽ ഏഴായിരം ധറംസ് വരെ കോണ്ടാക്ട് നമ്പർ പ്ലസ് നയൻ വൺ ഡബിൾ നയൻ സീറോ ടു നയൻ ഫോർ ത്രീ എയ്റ്റ് ഡബിൾ ത്രീ സൗദി അറേബ്യ ജോലി ഒഴിവ് കമ്പനി നെ അൽ റഹ്യാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി ഫയർ അലാറം ടെക്നീഷ്യൻ ഫയർ ഫൈറ്റിംഗ് ടെക്നീഷ്യൻ ഫയർ എസ്യൂക്കേഷൻ ടെക്നീഷ്യൻ എച്ച് വി സി ടെക്നീഷ്യൻ ചില്ലർ ടെക്നീഷ്യൻ പ്ലംബർ ഫിറ്റർ സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ മുന്നൂറ് ഫുഡ് അലവൻസ് പ്ലസ് ഓവർ ടൈം നയൻ അവേഴ്സ് ഡ്യൂട്ടി മെയിൽ ഐ ഡി എ എൽ ആർ ഇ എച്ച് എ എൻ ജി ഇ ആർ അറ്റ് ദ റേറ്റ് ജിമെയിൽ ഡോട്ട് കോം കോൺടാക്റ്റ് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ഫൈവ് എയ്റ്റ് ഡബിൾ വൺ ഡബിൾ ഫൈവ് സിക്സ് എയിറ്റ് നയൻ ഇൻ്റർവ്യൂ നടക്കുന്നത് സൂം മുഖാന്തരം അൽഗോറൽ ഫെസിലിറ്റി സർവീസ് ദുബായ് ജോലി ഒഴിവ് ഡെക്റ്റ് ഫാബ്രിക്കേറ്റർ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം മൾട്ടിടെക്നീഷ്യൻ എം ഇ പി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം ടെക്നീഷ്യൻ സിവിൽ മെയിൽ ഐ ഡി എഫ് എം ഡോട്ട് സി എ ആർ ടി ഇ ആർ എസ് അറ്റ് ദ റേറ്റ് എ എൽ ഹൈഫൺ ജി എച്ച് യു ആർ എ ഐ ആർ ഡോട്ട് കോം അസിസ്റ്റൻ്റ് മാനേജർ സോഫ്റ്റ് സർവീസ് യു എ ജോലി ഒഴിവ് യോഗ്യത ബാച്ചിലേഴ്സ് ഡിഗ്രി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയം സ്ട്രോങ് ലീഡർഷിപ്പ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻ്റർപേഴ്സണൽ സ്കിൽസ് എക്സ്പീരിയൻസ് ഇൻ ഹാൻഡിലിംഗ് ഔട്ട്സോഴ്സ്ഡ് സ്റ്റാഫ് ആൻഡ് മൾട്ടിപ്പിൾ സർവീസ് വൻറ്റേഴ്സ് നോളജ് ഓഫ് വർക്ക് പ്ലേസ് ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് ആൻഡ് സസ്റ്റൈനബിലിറ്റി പ്രാക്ടീസസ് ഈസ് പ്ലസ് മെയിൽ ഐ ഡി സി എ ആർ ഇ ഇ ആർ അറ്റ് ദ റേറ്റ് യു സി ഡബ്ല്യു എഫ് ഡോട്ട് നെറ്റ് മസ്കറ്റ് ഒമാൻ ജോലി ഒഴിവ് ഡിസൈൻ കോർഡിനേറ്റർ ഡിസൈൻ എഞ്ചിനീയർ സിവിൽ ആൻഡ് മെക്കാനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം മെയിൽ ഐ ഡി ആർ ഇ എച്ച് എ എൻ അറ്റ് ദ റേറ്റ് ടി എ എൽഇൻ ടി എ ആർ എ ബി ഐ എ ഡോട്ട് കോം ക്ലീനർ ജോലി ഒഴിവ് അബുദാബി അമ്പതോളം ജോലി ഒഴിവാണ് ഉള്ളത് ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇൻ്റർവ്യൂ പത്ത് മണി മുതൽ രണ്ട് മണിവരെ ലൊക്കേഷൻ അബുദാബി ലെവൻത്ത് ഫ്ലോർ എം കെ കബ്ബാനി ഫർണിച്ചർ ബിൽഡിംഗ് ബിൽഡിംഗ് നമ്പർ ഫൈവ് ഫോർ ത്രീ ഓപ്പോസിറ്റ് ഓഫ് ഗ്രാൻഡ് എമിറേറ്റ്സ് മാർക്കറ്റ് നിയർ അബുദാബി മെയിൻ ബസ് സ്റ്റേഷൻ കോണ്ടാക്റ്റ് നമ്പർ സീറോ ടു സിക്സ് ഫോർ ടു ഫോർ ട്രിപ്പിൾ എയ്റ്റ് वेर हाउस सूपरवर जोलिव लोकेशन दास धाबी मेल ऐसी अट्ठे ए बीसीूटमेंट डॉट् मेल ऐ आर् अट देट ए बीसीूटमेंट डॉट्टाक्ट नंबर सीरो टू सिक्स ई डब फाइव सिक्स फाइव सिक्स वेबसाइट डब्लू ए അൽബോണിയൻ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി ദുബായ് ജോലി സീനിയർ ഇലക്ട്രീഷ്യൻസ് സീനിയർ പ്ലംബേഴ്സ് സീനിയർ എച്ച് വി സി ടെക്നീഷ്യൻ പെയിൻറ്റേഴ്സ് കാർപ്പൻറ്റേഴ്സ് മേസൺ എം ഇ പി ടീം ലീഡർ പ്ലസ് ഡ്രൈവർ ഇലക്ട്രീഷ്യൻ പ്ലസ് ഡ്രൈവർ ഇൻ്റർവ്യൂ നടക്കുന്നത് ഇരുപത്താറഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൺഡേ രണ്ട് മണി മുതൽ നാല് മണിവരെ ലൊക്കേഷൻ അൽബോണിയൻ ബിൽഡിംഗ് സെക്കൻഡ് ഫ്ലോർ എത്തി ഫൈവ് ബിൻ ഹംദാൻ സ്ട്രീറ്റ് അൽക്കൂസ്ത്രി ദുബായ് ഡ്രൈവർ ജോലി ഒഴിവ് യു എ സാലറി ആയിരത്തി അറുനൂറ് ക്രംസ് ഫുഡ് അലവൻസ് മുന്നൂറ് ക്രംസ് ഓവർ ടൈം വിസ അക്കോമഡേഷൻ പ്രൊവൈഡഡ് ബൈ കമ്പനി വാട്സാപ്പ് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ഡബിൾ ഫൈവ് സിക്സ് ഡബിൾ ഫൈവ് എയ്റ്റ് വൺ ത്രീ സെവൻ ഓഫീസ് പോയ ഓഫീസ് കേൾ ജോലി ഒഴിവ് അട്രാക്റ്റീവ് സാലറി വിസ മെഡിക്കൽ ഇൻഷുറൻസ് യൂണിഫോം മെയിൽ ഐ ഡി സി വി അറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ ഇ is your usual